നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന് കീഴിലെ കോതച്ചിറ ബ്രാഞ്ചിന്റെ ആധുനിക രീതിയിൽ നവീകരിച്ച കെട്ടിടോദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. രണ്ടായിരത്തി ഏഴിലാണ് നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ കോതച്ചിറയിലെ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിക്കുന്നത്. അറുപത്തിയേഴ് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം രൂപ നിക്ഷേപവും അമ്പത്തിയെട്ട് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം രൂപ വായ്പയുമായി പ്രവർത്തനം ആരംഭിച്ച കോതച്ചിറ ബ്രാഞ്ച് വളർച്ചയുടെ പടവുകൾ താണ്ടി ഇന്നെത്തി നിൽക്കുന്നത് പതിനൊന്ന് കോടി നിക്ഷേപവും പതിനെട്ട് കോടിയുടെ വായ്പ ഔട്ട്സ്റ്റാൻഡിംഗുമായാണ്. നിലവിൽ ഏറ്റവും ആധുനിക രീതിയിൽ മുഴുവൻ സൗകര്യങ്ങളുമായാണ് കോതച്ചിറയിലെ പുതിയ ബ്രാഞ്ച് കെട്ടിടത്തിന്റെ നിർമ്മാണം. നവീകരിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
കോതച്ചിറ ബ്രാഞ്ചിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. ഈ പുതിയ കെട്ടിടം, പുതിയ ബ്രാഞ്ച് ബാങ്കിൻ്റെ ഇടപാടുകാർക്ക് കൂടുതൽ പ്രയോജനകരവും സൗകര്യപ്രദവുമാവട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ പ്രസംഗത്തിന് പറ്റിയൊരു സമയമാണിതെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ.
Thrithala block panchayat president advocate V P Regina അധ്യക്ഷയായി. നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി എം ആര്യൻ സ്വാഗതം പറഞ്ഞു. ബാങ്ക് സെക്രട്ടറി എൻ കൃഷ്ണകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, ടി അനിൽകുമാർ, പ്രിയ സുരേഷ്, എം സി ദേവയാനി, ഷീബ എന്നിവർ സംസാരിച്ചു. ബാങ്കിംഗ് പ്രവർത്തനങ്ങൾക്ക് പുറമെ നോൺ ബാങ്കിംഗ് മേഖലയിലും കോതച്ചിറ ബ്രാഞ്ചിന്റെ ഹെഡ് ഓഫീസായ നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് സജീവമാണ്. നീതി മെഡിക്കൽ ലാബ് കൂറ്റനാട്, നീതി മെഡിക്കൽ ഷോപ്പ് കൂറ്റനാട്, നീതി സൂപ്പർ മാർക്കറ്റ് പെരിങ്ങോട്, കൂറ്റനാട് വളം ഡിപ്പോ എന്നിവയാണ് നോൺ ബാങ്കിംഗ് മേഖലയിലെ സജീവ പ്രവർത്തനങ്ങൾ. ബാങ്കിംഗ് മേഖലയിൽ സായാഹ്ന ശാഖ, കോതച്ചിറ ബ്രാഞ്ച്, പെരിങ്ങോട് ബ്രാഞ്ച്, ഞായറാഴ്ച ശാഖ എന്നിവയും പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ഒരു ചെറിയ കെട്ടിടത്തിലാണ് അന്നത്തെ സർവീസ് സഹകരണ ബാങ്ക് പ്രവർത്തിച്ചിരുന്നത്. അത് ജില്ലാ സഹകരണ ബാങ്കിൻ്റെ നിർദ്ദേശവും സഹകരണത്തോടു കൂടിയാണ് നമ്മുടെ ബാങ്കിനെ ഡെവലപ്പ് ചെയ്യിക്കുന്നതിന് വേണ്ടി മുകളിൽ നിന്നും ടൗണിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നത്. ആദ്യം വാടക കെട്ടിടത്തിലും പിന്നീട് സ്വന്തമായ കെട്ടിടം, സ്ഥലം വാങ്ങി കെട്ടിടം നിർമ്മിച്ച് അതിലും ആണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്നാം നമ്പറായി രജിസ്റ്റർ ചെയ്ത നാഗലശ്ശേരി സർവീസ് ബാങ്ക് മൂന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ വാവനൂരിൽ ഒരു സ്വകാര്യ കെട്ടിടത്തിൽ പാതിരിശ്ശേരി ശ്രീധരൻ മൂസത് ചീഫ് പ്രൊമോട്ടറായും പെരുവീട്ടിൽ മാധവൻ നായർ ഓണററി സെക്രട്ടറിയായും ഇരുപത്തഞ്ച് എ ക്ലാസ് അംഗങ്ങളുമായി പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് എൺപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് അംഗങ്ങളും നൂറ്റി മുപ്പത്തിയേഴ് കോടി പ്രവർത്തന മൂലധനവും നൂറ്റി മുപ്പത്താറ് പോയിൻറ്റ് പൂജ്യം രണ്ട് കോടി നിക്ഷേപവും നൂറ്റി ഇരുപത്തി ഒന്ന് പോയിൻറ്റ് ഒന്ന് ഒന്ന് കോടി രൂപ വായ്പയുമുള്ള ബാങ്കായി വളർന്നു കഴിഞ്ഞിരിക്കുന്നു. ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിന് പുറമെ ഒരു സായാഹ്ന ശാഖയും പെരിങ്ങോട് ശാഖയും കോതച്ചിറ ശാഖയും കൂറ്റനാട് ഞായറാഴ്ച ശാഖയും പ്രവർത്തിച്ചു വരുന്നു. എല്ലാ ശാഖകളും പൂർണ്ണമായും കമ്പ്യൂട്ടർവൽക്കരിച്ചതും കോർ ബാങ്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയതുമാണ്. ബാങ്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്ഥിരമായി ലാഭത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. പാലക്കാട് ജില്ലയിലെ പ്രമുഖ ക്ലാസ് വൺ സൂപ്പർ ഗ്രേഡ് സ്ഥാപനമായി ബാങ്കിനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബാങ്കിംഗ് ഇടപാടുകൾക്ക് പുറമെ കൂറ്റനാട് ഒരു നീതി മെഡിക്കൽ സ്റ്റോറും നീതി മെഡിക്കൽ ലാബും വളം ഡിപ്പോയും പെരിങ്ങോട് ഒരു നീതി സൂപ്പർ മാർക്കറ്റും പ്രവർത്തിച്ചു വരുന്നു. ബാങ്കിംഗ് സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്ന കോതച്ചിറയിൽ ഇരുപത്തൊമ്പത് നാല് രണ്ടായിരത്തി ഏഴ് മുതൽ അന്നത്തെ ബാങ്ക് പ്രസിഡന്റായിരുന്ന വി പി ഐദുർ മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ കാലത്താണ് ഈ ബ്രാഞ്ച് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി ഏഴിൽ അറുപത്തിയേഴ് പോയിൻറ്റ് ഒന്ന് ഒന്ന് ലക്ഷം രൂപ നിക്ഷേപവും അമ്പത്തെട്ട് പോയിൻറ്റ് ഏഴ് രണ്ട് ലക്ഷം രൂപ വായ്പയുമായി തുടക്കമിട്ട ഈ ബ്രാഞ്ച് ഇന്ന് പതിനൊന്ന് കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപ നിക്ഷേപവും പതിനെട്ട് കോടി ഏഴ് ലക്ഷം രൂപ വായ്പയുമുള്ള ശാഖയായി വളർന്നിരിക്കുന്നു. ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിലും കോതച്ചിറ ശാഖയിലും പെരിങ്ങോട് ശാഖയിലും ലോക്കർ സൗകര്യം ലഭ്യമാണ്. കൂടാതെ ബാങ്കിംഗ് ഇടപാടുകാർക്ക് മുപ്പ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും മൊബൈൽ പാസ്ബുക്ക് സേവനം, ബാങ്കിൽ നിന്നും ഇടപാടുകാർക്ക് മാത്രം മറ്റു ബാങ്കുകളിലേക്ക് പണം അയക്കുന്നതിനുള്ള R T G S, N E F T സൗകര്യം എന്നിവ ലഭ്യമാണ്.